നമസ്കാരം. ഇന്ത്യയിലേക്കെത്തുന്ന വിദേശ നാണ്യത്തിന്റെ വലിയൊരു പങ്കും പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണം കൊണ്ടാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിന്റെ മാത്രം കണക്കെടുക്കുകയാണെങ്കിൽ വിദേശത്തു നിന്നും വരുന്ന പണത്തിന്റെ ശതമാനത്തിലും പ്രാധാന്യത്തിലും വർധനവുണ്ട്. അതേസമയം പ്രവാസികൾ ഇന്ത്യയിലേക്ക് പണം അയക്കുന്നതിൽ കുറവ് വന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകബാങ്കിന്റെ നാൽപ്പതാമത് മൈഗ്രേഷൻ ആൻഡ് ഡെവലപ്മെന്റ് ബ്രീഫ് അനുസരിച്ച് യു എ ഇയിൽ നിന്നുള്ള പണമയക്കൽ കഴിഞ്ഞ വർഷം ഏകദേശം മൂന്ന് ശതമാനം കുറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലേക്ക് എന്ന് പറയുമ്പോൾ കേരളത്തിലേക്കാണ് യു എ ഇയിൽ നിന്നുള്ള പണമൊഴുക്കിന്റെ പ്രധാന ഭാഗവും വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ കേരള സമ്പദ് വ്യവസ്ഥയെയും ഇത് സാരമായി ബാധിക്കും. കഴിഞ്ഞ വർഷത്തെ മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴ് ബില്യൺ ഡോളറുമായി അപേക്ഷിച്ച ഈ വർഷം മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറായാണ് പണമയക്കൽ കുറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ യു എ ഇയിൽ നിന്നും ഇന്ത്യയിലേക്ക് അയച്ചത് അൻപത്തിരണ്ട് ദശാംശം എട്ട് എട്ട് ബില്യൺ ഡോളറായിരുന്നു. അതായത് കഴിഞ്ഞ നാല് വർഷമായി യു എ ഇയിൽ നിന്നും ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന്റെ അളവിൽ തുടർച്ചയായി കുറവുണ്ടാകുന്നതായും വിവരങ്ങൾ കാണിക്കുന്നുണ്ട്. കോവിഡിന് ശേഷം പുതിയ കുടുംബങ്ങളെ കൊണ്ടുവരുന്ന പ്രവണത വർദ്ധിച്ചതും പണമയക്കൽ കുറഞ്ഞതിന് കാരണമായിട്ടുണ്ട്. കുടുംബങ്ങളെ കൊണ്ടുവരുന്ന മാതൃരാജ്യങ്ങളിലേക്ക് പണമയക്കുന്നത് കുറയാൻ ഇടയാക്കും. ഇത് ഇന്ത്യയിലേക്ക് മാത്രമല്ല പാകിസ്ഥാനിലേക്കും ചില വടക്ക വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും പണമയക്കുന്നതിന് പ്രതികൂലമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ലോകബാങ്ക് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഈ ഒരു സ്ഥിതിയിൽ നിന്ന് നാല് ശതമാനത്തിന്റെ വളർച്ച അടുത്ത മാസം ഉണ്ടായേക്കുമെന്നാണ് ലോകബാങ്ക് കണക്ക് കൂട്ടുന്നത്. കോവിഡിന് ശേഷമാണ് പ്രവാസികളുടെ പണമയക്കലിൽ കുറവ് രേഖപ്പെടുത്തി തുടങ്ങിയത്. സൗദി അറേബ്യയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് പണമയക്കുന്നതിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. gulf രാജ്യങ്ങളുടെ ആകെ കണക്കെടുത്താൽ പതിമൂന്ന് ശതമാനത്തിന്റെ കുറവാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവാസികളിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം എത്തിയത് ഇന്ത്യയിലേക്കാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൽ സിംഹഭാഗവും കേരളത്തിലേക്കാണ്. മെക്സിക്കോയ്ക്ക് അൻപത്തിയാറ് ബില്യൺ, ചൈന അൻപത് ബില്യൺ, ഫിലിപ്പീൻസ് മുപ്പത്തിയൊൻപത് ബില്യൺ, പാകിസ്ഥാൻ ഇരുപത്തിയേഴ് ബില്യൺ എന്നിങ്ങനെയാണിത്. അതേസമയം മലയാളി പ്രവാസികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാട്ടിലേക്ക് അയച്ചത് രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണെന്നുള്ള കണക്കുകൾ നേരത്തെ കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ടിൽ എൺപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയായിരുന്നു നാട്ടിലേക്കെത്തുന്ന ആകെ എൻ ആർ ഐ പണമായി കണ്ടെത്തിയിരുന്നുവെങ്കിൽ അഞ്ച് വർഷത്തിനിപ്പുറം അതിൽ നൂറ്റി അൻപത്തിനാല് പോയിന്റ് ഒൻപത് ശതമാനം വർധനവുണ്ടായിരുന്നു എന്നും സർവേയിൽ കാണിക്കുന്നുണ്ട്. പ്രവാസികൾ അവരുടെ കേരളത്തിലെ വീടുകളിലേക്ക് അയക്കുന്ന പണത്തിലും ഗണ്യമായ വർധനവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാണിക്കുന്നുണ്ട്. മുപ്പത്തി ഏഴായിരത്തി അൻപത്തി എട്ട് കോടി രൂപയാണ് അയച്ചതെന്നാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്തിന്റെ എൻ ആർ ഐ നിക്ഷേപങ്ങളിൽ ഇരുപത്തിയൊന്ന് ശതമാനം വിഹിതം കേരളത്തിൻ്റെതാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ കണക്കിൽ സ്ഥിരത കാണിക്കുന്നതായും കേരള മൈഗ്രേഷൻ റിപ്പോർട്ട് അവകാശപ്പെടുന്നുണ്ട്.